ദേവു, നീ ഇത് എവിടെ പോയി കിടക്കുമായിരുന്നു? എത്ര നേരമായി നിന്നെ അന്വേഷിക്കുന്നു. ദേ നിനക്കായി എല്ലാവരും ആ റെസ്റ്റോറൻറ്റ് വെയിറ്റ് ചെയ്യുവാണ്. അഭിയേട്ടനുണ്ട്. പുള്ളിക്കാരൻ നമുക്കൊക്കെ ചിലവ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. എന്താ കാര്യമെന്ന് മാത്രം പറഞ്ഞില്ല. പ്രാക്ടിക്കൽ എക്സാം കഴിഞ്ഞിറങ്ങിയ ദേവുവിനോട് ആരവ് പറഞ്ഞു. ചെലവ് ചെയ്യാനോ അങ്ങേരോ? അതിന് മാത്രം ഇപ്പം എന്താ ഉണ്ടായേ? ദേവ് മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ ആരവിനോട് ഓരോന്ന് സംസാരിച്ചുകൊണ്ട് ഇരുവരും റെസ്റ്റോറൻറ്റിലെത്തി. അബി, അനു, വിഷ്ണു, പാറു ഇവർ നാല് പേരും ഒരു ടേബിളിന് ചുറ്റും ഇരുന്നിട്ടുണ്ട്. ദേവു എല്ലാവരെയും ഒന്ന് നോക്കി. അമ്മു വാ, ദേ ഇവിടെ ഇരിക്ക്. തൻ്റെ അരികിലെ ചെയർ വലിച്ചുകൊണ്ട് അബി ദേവുവിൻ്റെ കൈ പിടിച്ചു ചെയറിലിരുത്തി. അപ്പോഴേക്കും വെയിറ്റർ വന്നു. നിങ്ങൾക്കൊക്കെ എന്താ കഴിക്കാൻ വേണ്ടേ? എന്ത് വേണേലും പറഞ്ഞോളൂ, ഫുൾ ചെലവ് ഞാനാ. അബി പറഞ്ഞത് കേട്ടതും എല്ലാവരും കിട്ടിയ ചാൻസ് മാക്സിമം മുതലാക്കി അറഞ്ചും പുറഞ്ചും ഓർഡർ ചെയ്തു. മനുവേട്ടാ, എനിക്ക് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും പെപ്സിയും മതി കേട്ടോ. അത് കഴിഞ്ഞ് ഒരു ഫ്രഷ് ജ്യൂസ്, ഒരു സ്പെഷ്യൽ ഐസ്ക്രീം. അത്രയും പറഞ്ഞു ദേവു അബിയെ നോക്കി. ഹേയ്, അതൊന്നും ശരിയാവില്ല, നിനക്കുള്ള ഫുഡ് ഞാൻ ഓർഡർ ചെയ്യും. അത്രയും പറഞ്ഞ അബി വെയിറ്റർക്ക് നേരെ തിരിഞ്ഞു. എക്സ്ക്യൂസ് മീ, ഇവിടെ കഞ്ഞി മതി, സൈഡ് ഡിഷായി ചമ്മന്തിയും അച്ചാറും പപ്പടവും, അത്രയും മതി. അബിയുടെ ഓർഡർ കേട്ട് ദേവു അടക്കം എല്ലാവരും അബിയെ ഒന്ന് നോക്കിപ്പോയി. മനുവേട്ടാ, എന്താ ഇത്? കഞ്ഞി കുടിക്കാൻ വേണ്ടിയായിരുന്നേൽ ആ ക്യാൻറ്റീനിൽ നിന്ന് തന്നെ വാങ്ങിച്ചു തന്നാൽ പോരായിരുന്നില്ലേ? ദേവു കെറുവോടെ പറഞ്ഞു. അമ്മു ഇങ്ങനെ വാശി പിടിക്കല്ലേ, ഈ സമയത്ത് ഇതൊന്നും കഴിക്കാൻ പാടില്ല, നീ വൊമിറ്റ് ചെയ്യും. വൊമിറ്റ് ചെയ്യുമെന്ന് കേട്ടപ്പോൾ പാറു അനുവും പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിന്നു. ദേവു ആണെങ്കിൽ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാൻ പോയില്ല. അല്ല അബിയേട്ടാ, കഞ്ഞി കുടിക്കാനും വൊമിറ്റ് ചെയ്യാനൊക്കെ ദേവുവിന് എന്താ അസുഖം? ആരവ് ചോദിച്ചു. അപ്പോൾ നീ ഇവരോടൊന്നും പറഞ്ഞില്ല അമ്മു? അബി ഉള്ളിലൂറിയ ചിരി മറച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു. എന്ത് പറഞ്ഞില്ലെന്ന് ദേവു കാര്യം മനസ്സിലാവാതെ തിരിച്ചു ചോദിച്ചു. എൻ്റെ അമ്മു, നമ്മുടെ സന്തോഷം ഇവരെയൊക്കെ അറിയിക്കണമെന്നും ഇവർക്ക് ചിലവ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് നീ എന്താ ഒന്നും അറിയാത്ത പോലെ? ഞാൻ കരുതി നീ ഇവരോടൊക്കെ പറഞ്ഞു കാണുമെന്ന്. ഇങ്ങനെ നാണിക്കാൻ മാത്രം ഇത് ലോകത്ത് ആദ്യമായി നടക്കുന്ന സംഭവമൊന്നുമല്ലല്ലോ. അബി പറഞ്ഞത് കേട്ട് ദേവുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അയ്യേ, ഇയാൾ എന്തുദ്ദേശിച്ചിട്ടാ ഇങ്ങനെയൊക്കെ പറയണേ, നാണമില്ലാത്തവൻ, ദേവു മനസ്സിൽ പറഞ്ഞു. അപ്പോഴാണ് പിള്ളേർക്ക് സംഭവം കത്തിയത്. ഓ അബിയേട്ടാ, കൺഗ്രാറ്റ്സ്, ആരവ് അബിക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. കൺഗ്രാറ്റ്സ് സർ, വിഷ്ണുവും പറഞ്ഞു. ഡി കള്ളി, പണി ഒപ്പിച്ചല്ലേ? വെല്ലുവിളിച്ച പോലെ തന്നെ നീ ഇത്രയും പെട്ടെന്ന് ഇവളെ അപ്പച്ചിയാക്കുമെന്ന് ഞാൻ കരുതിയില്ല, പാറു ദേവുവിന് കൈ കൊടുത്തുകൊണ്ട് പതുക്കെ പറഞ്ഞു. അനു ദേവുവിന് അരികിലേക്ക് നീങ്ങിയിരുന്നു. അവളെ കെട്ടിപ്പിടിച്ചതും ദേവു ആകെ ഇഞ്ചി കടിച്ചതുപോലെ ഇരിപ്പുണ്ട്. അബി ആണെങ്കിൽ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന പോലെ തൻ്റെ ഫോണിൽ ദൃഷ്ടി പതിപ്പിച്ചിരിപ്പുണ്ട്.
ഡോ ഹിറ്റ്ലറെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. നേരത്തെ ഞാനൊന്ന് സൈറ്റ് അടിച്ചതിന് പകരം വെട്ടി എന്നെ നാണം കെടുത്തുക, അതാണ് നിങ്ങളുടെ ഉദ്ദേശം, ദേവു പല്ല് ഞെരിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. അപ്പോഴേക്കും ദേവുവിൻ്റെ കഞ്ഞി അടക്കം അവർ ഓർഡർ ചെയ്ത ഫുഡൊക്കെയും എത്തിയിരുന്നു. ദേവു അബിയെ ശ്രദ്ധിക്കാതെ അബി അവന് വേണ്ടി ഓർഡർ ചെയ്ത ബിരിയാണി അവൾക്ക് നേരെ നീക്കിയതും അവനത് അപ്പം തന്നെ തിരിച്ചെടുത്തു അവൾക്കുള്ള കഞ്ഞി അവളുടെ മുന്നിൽ വെച്ചു. ഷോ, ഇയാളെന്നെ ഒരു കൊലപാതകിയാക്കും, ദേവു അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പിറുപിറുത്തു. നീ എന്തിനാമോ എന്നെ നോക്കി ഇങ്ങനെ പേടിപ്പിക്കണേ? നീ തന്നെയല്ലേ ഇപ്പൊ ഒരു കുഞ്ഞ് വേണമെന്ന് വാശി പിടിച്ചേ? അപ്പോ ഇതൊക്കെ സഹിക്കേണ്ടി വരും. ഇതുകൂടി ആയതും ദേവു എല്ലാവരെയും ഒന്ന് പാളി നോക്കിയതും അവരൊക്കെ ഒന്നും അറിയാത്ത പോലെ അവരിൽ നിന്നും തങ്ങളുടെ ശ്രദ്ധ മാറ്റി വേറെന്തോ സംസാരിക്കുന്നത് പോലെ ചെയ്തതും അവൾ അബിയെ നോക്കി പല്ല് ഞെരിച്ചു. Ammu, porridge is a nutritious and healthy food for you and our baby. അവളുടെ വായിലേക്ക് ഒരു സ്പൂൺ കഞ്ഞി കോരി കൊടുത്തുകൊണ്ട് അബി പറഞ്ഞതും അവൾ അവനെ ചുണ്ടു കൂർപ്പിച്ചു നോക്കി. അബിക്ക് അവളോടുള്ള സ്നേഹവും കരുതലും കൊണ്ടാണ് ഇതൊക്കെയെന്ന് കരുതി പാറു അനുവും ഒരു നിമിഷം നോക്കി നിന്ന് പോയി. മന്തിയും ബിരിയാണിയും ന്യൂഡിൽസും ബ്രോസ്റ്റഡ് ചിക്കനും മയോണൈസും പിസ്സയും ബർഗറും എന്ന് വേണ്ട അവിടെയുള്ള ഓരോ വെറൈറ്റി ഐറ്റംസും അവരൊക്കെ ആസ്വദിച്ച് കഴിക്കുന്നതും കണ്ടുകൊണ്ട് ദേവു തൻ്റെ കഞ്ഞിയിലേക്കൊന്ന് നോക്കി. രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു, അതിനാൽ വേറെ വഴിയില്ലാതെ അവൾ കഞ്ഞി കുടിക്കാൻ തീരുമാനിച്ചു. ഓ, അതിനിടയിൽ അതിൻ്റെയൊക്കെ മണം മൂക്കിലേക്ക് അടിക്കുമ്പോഴുണ്ടല്ലോ അവൾക്ക് അൺസഹിക്കബിൾ ആയിരുന്നു. ദേവു പപ്പടം തൻ്റെ കൈകൊണ്ട് പൊടിച്ചിട്ട് കഞ്ഞിയിൽ മിക്സ് ചെയ്തു. പൊടിച്ചത് പപ്പടമാണേലും അവളുടെ മനസ്സിൽ അത് അഭിയായിരുന്നു. ഇനിയും എന്തേലും പറഞ്ഞ് നാണം കെടുത്തണ്ടല്ലോ എന്ന് കരുതി ദേവു അങ്ങനെ ആർക്കും ഉപദ്രവമൊന്നുമില്ലാതെ കഞ്ഞി കൊടുക്കുകയായിരുന്നു. അപ്പോഴാണ് അഭിയുടെ ഇടത് കൈ അവളുടെ തുടയിൽ അമരുന്നത്. അവൾ അന്നേരം ഒരുതരം വിറയലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ സൈഡ് കട്ടിനിടയിലൂടെ അവളുടെ ടോപ്പിനുള്ളിലേക്ക് അവൻ കൈ കടത്തി അവളുടെ വയറിനൊന്ന് തഴുകിയതും അവൾ തൻ്റെ കഴുപ്പ് നിർത്തി സ്റ്റാച്ചു പോലെ ഇരുന്നു പോയി. അവളുടെ ആ മുഖഭാവം കണ്ട് അവൻ ചിരി കടിച്ചു പിടിച്ചു നിന്നു. അമ്മു കഴിക്കമ്മു, അഭി സ്നേഹത്തോടെ പറഞ്ഞു. എനിക്ക് മതി, കുറച്ചുകൂടി കഴിക്കമ്മു. ഒരു കൈയാൽ അവൾക്ക് കഞ്ഞി കോരി കൊടുത്ത് മറു കൈയാൽ അവളുടെ വയറിലൊരു നുള്ളു വെച്ച് കൊടുത്തുകൊണ്ട് അവൻ തൻ്റെ കൈ പിൻവലിച്ചു. അന്നേരം അവളൊന്ന് എരിവലിച്ചു പോയിരുന്നു. അവരൊക്കെ കഴിച്ചു കഴിഞ്ഞു എഴുന്നേറ്റ് കൈ കഴുകി വന്നു. അബിയോടും ദേവുവിനോടും തങ്ങൾ പോവുകയാണെന്നും പറഞ്ഞു അവിടെ നിന്ന് നടന്നതും അബിയെ ദയപ്പിച്ചു നോക്കി ദേവു എഴുന്നേൽക്കാൻ ഒരുങ്ങിയെങ്കിലും അവൻ അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. വിട്ട്, ഞാൻ അവരുടെ കൂടെ പോവട്ടെ. നീ ഇപ്പം എങ്ങോട്ടും പോണില്ല, നമ്മൾ ഒരുമിച്ചാ പോകുന്നേ. ഞാനില്ല നിങ്ങളുടെ കൂടെ. നിങ്ങളിപ്പോഴൊന്നും വരില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടെ? എനിക്ക് വീട്ടിൽ പോകണം, ദേവു കടുപ്പിച്ച് പറഞ്ഞു. മിണ്ടാതെ അവിടെ അവിടെ ഇരുന്നേ, ദേ ഇത് കഴിച്ചോ. വെയിറ്റർ കൊണ്ടുവച്ച ആവി പറക്കുന്ന ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും അവൾക്ക് നേരെ നീക്കി വെച്ചുകൊണ്ട് അഭി പറഞ്ഞു. എനിക്ക് വേണ്ട, നിങ്ങൾ എന്നെ കഴിച്ചാൽ മതി. എന്നെ നാണം കെടുത്തിയിട്ട് അവരൊക്കെ എന്ത് കരുതി കാണും? എന്ത് കരുതാൻ, ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലേക്കും സംഭവിക്കില്ലേ? അതുകൊണ്ട് അവർക്കുള്ള ചിലവ് നമ്മൾ അഡ്വാൻസായി കൊടുത്തെന്ന് കരുതിയാൽ മതി.
അവളുടെ വായിലേക്ക് ഒരു സ്പൂൺ ഫ്രൈഡ് റൈസ് വെച്ചുകൊണ്ട് അഭി പറഞ്ഞു. എന്നാലും എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞേ? എന്നെ ശരിക്കും നാണം കെടുത്തി കളഞ്ഞു. അതിനിടയിൽ നിങ്ങളുടെ കൈ കൊണ്ടുള്ള കലാപരിപാടികളും. അല്ല, ശരിക്കും നിങ്ങൾക്ക് എന്താ പറ്റിയേ? ആരുടെ മുന്നിലും ഇതുപോലെയൊന്നും പെരുമാറാറില്ലല്ലോ. ദേവ് അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആൾക്കാരുടെ മുന്നിൽ വെച്ച് നിനക്ക് എന്തും കാണിക്കാം അല്ലേ? നേരത്തെ എക്സാം ഹാളിൽ വെച്ച് നീ എന്തൊക്കെയാ കാണിച്ചേ? അവരെങ്ങാനും അത് കണ്ടിരുന്നേലോ? നിന്റെ ഫ്രണ്ട്സിന് മുന്നിൽ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ നിനക്ക് നാണക്കേട് തോന്നി. ഇനി മേല അതുപോലുള്ള സിറ്റുവേഷനിൽ അമ്മാതിരി കോപ്രായങ്ങൾ കാണിച്ചാലേ നീ വിവരം അറിയും കേട്ടല്ലോ. അബി ഇത്തിരി കനപ്പിച്ച് പറഞ്ഞു. അബിയുടെ അന്നേരത്തെ ഭാവം കണ്ട് അവൾ നേരിയ സ്വരത്തിൽ തലയനക്കി. എന്നാ ദേ ഇത് കഴിക്ക്, അവൾക്ക് നേരെ ഫുഡ് നീക്കിക്കൊണ്ട് അബി പറഞ്ഞു. അബി പറഞ്ഞത് കേട്ടതും ദേവു ഫ്രൈഡ് റൈസ് കഴിച്ചു. അത് കഴിഞ്ഞ് അവൾ ഒരു ജ്യൂസും കുടിച്ചു, ഐസ്ക്രീമും കഴിച്ചു. നീ ഭയങ്കര ഫുഡിയല്ലേ? പക്ഷെ കണ്ടാ പറയില്ല, ഇതൊക്കെ ഈ വയറ്റിലോട്ട് തന്നെയല്ല പോണത്, അബി ചോദിച്ചു. ഞാൻ എന്ത് കഴിച്ചാലും വെയിറ്റ് ദേ ഇതിനേക്കാളും മേലെ പോവില്ല. അതാണ് എന്നെ ഇങ്ങനെ കഴിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ദേ ഇപ്പം തന്നെ ഒരു ഡയറി മിൽക്കും രണ്ട് മൂന്ന് പാക്കറ്റ് ലേസും ഒരു ബോട്ടിൽ പെപ്സിയും വാങ്ങിച്ചെന്നാൽ ഞാൻ കഴിക്കും. കാണണോ? വേണ്ട, കാണണ്ട. എനിക്ക് ചില സ്വപ്നങ്ങളൊക്കെയുണ്ട്, അതുകൊണ്ട് അതൊന്നും വാങ്ങിച്ചു തന്നേ എൻ്റെ സ്വപ്നങ്ങൾക്ക് കടിഞ്ഞാണിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു സെഞ്ചുറൊക്കെ അടിച്ച് ഒരുമിച്ചങ്ങ് പോവാനാണ് എൻ്റെ ആഗ്രഹം. അവിടെ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അബി പറഞ്ഞു. ബില്ലൊക്കെയും പേ ചെയ്ത് അബി അവളെയും കൂട്ടി അവിടെ നിന്ന് ഇറങ്ങി. നീ പാർക്കിംഗ് ഏരിയയിലേക്ക് നടന്നു, ഞാനിപ്പോൾ വരാം, അബി പറഞ്ഞു. അപ്പോൾ എൻ്റെ വണ്ടി? ദേവ് ചോദിച്ചു. അതിവിടെ കിടന്നോട്ടെ മനുവേട്ടാ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, നിങ്ങൾ വെറുതെ ബുദ്ധിമുട്ടണമെന്നില്ല. ആണോ? എന്നാലേ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അല്ല മനുവേട്ടാ, മനുവേട്ടൻ ഹോസ്പിറ്റലിലേക്കല്ലേ? അപ്പോൾ ഞാൻ എന്തിനാ ചുമ്മാ വന്ന് അവിടെ പോസ്റ്റ് ആവുന്നത്? ഞാൻ വീട്ടിലേക്ക് പോയിക്കോളാം, ദേവ് പിന്നെയും ഒഴിവുകേടുകൾ പറഞ്ഞു. ഇനി നീ ഒന്നും പറയണമെന്നില്ല, ഞാൻ വരുമ്പോഴേക്കും നീ പാർക്കിംഗ് ഏരിയയിൽ കാണണം. ഇനി എങ്ങാനും മുങ്ങിയ ബാക്കി അപ്പം ഞാൻ പറയാം എന്നും പറഞ്ഞ് അബി പോയതും ദേവ് ആകെ ടെൻഷനിലായി. രണ്ട് മണി വരെയാണ് അപ്പുവിന് ഷൂട്ടുള്ളത്. പെട്ടെന്ന് പോയി അവളെ പിക്ക് ചെയ്ത് വീട്ടിലെത്തുക, അതായിരുന്നു ദേവുവിൻ്റെ ഉദ്ദേശം. തന്നെ അബി പിടിച്ചു വെച്ചാൽ അപ്പുവിന് ആര് പിക്ക് ചെയ്യും? ദേവു തല പുകഞ്ഞ് ആലോചിച്ചു. രണ്ടും കൽപ്പിച്ച് അവൾ ആരവിനോട് വിളിച്ച് കാര്യങ്ങളൊക്കെയും പറഞ്ഞു. ആരവ് ആരവ് കാര്യങ്ങളൊക്കെയും അറിഞ്ഞ് ആകെ ഒരു ഞെട്ടലിലായിരുന്നു. അപ്പു പങ്കെടുക്കുന്ന ഷോയുടെ കുറച്ച് എപ്പിസോഡ്സ് മാത്രമേ ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് പബ്ലിക്കിനിടയിൽ അപ്പുവിൻ്റെ ഐഡൻറ്റിറ്റി ഇതുവരെയും റിവീൽ ആയിട്ടില്ല. ഇല്ലെങ്കിൽ അബിക്കാരെ എപ്പോഴറിഞ്ഞാനേ. ആരവ് അപ്പുവിനെ പിക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോഴാണ് ദേവുവിന് ശ്വാസം നേരെ വീണത്. അബി പാർക്കിംഗ് ഏരിയയിലേക്ക് വന്നതും ദേവ് അവനെയും കാത്ത് അവിടെ ഉണ്ടായിരുന്നു. അബി വണ്ടിയുടെ ലോക്ക് എടുത്ത് കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നപ്പോൾ താനാണ് ഡ്രൈവ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലായ ദേവ് ഡ്രൈവിംഗ് സീറ്റിൽ കയറി സീറ്റ് ബെൽറ്റ് ഇട്ട് സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്ത് റിവേഴ്സ് ഗിയറിട്ട് വണ്ടി തിരിച്ച ശേഷം ഡ്രൈവ് മോഡിലിട്ട് വണ്ടി മുന്നോട്ടെടുത്തു. അബിയെയും മുന്നിലിരുത്തി ദേവ് ഹൈവേയിലൂടെ വണ്ടി പറപ്പിച്ചു വിട്ടു. നിന്റെ ഡ്രൈവിംഗ് ഒക്കെ കൊള്ളാം, പക്ഷെ നിന്റെ ഈ ഓവർ സ്പീഡ് അതത്ര നല്ലതല്ല. ഇങ്ങനെയാണെങ്കിൽ നീ നാളെ മുതൽ എൻ്റെ കൂടെ വന്നാൽ മതി. അഭിയുടെ പറച്ചിൽ കേട്ടതും ദേവ് ചെറുതായി പേടിച്ച് വണ്ടിയുടെ സ്പീഡ് കുറച്ചു. ശേഷം അവനെ നോക്കി നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. ഇത്രയും മതിയില്ലേ? അല്ല മനുവേട്ടാ, എങ്ങോട്ടാ വണ്ടി വിടണ്ടേ? അവൾ നൈസായിട്ട് അവൻ്റെ ശ്രദ്ധ തിരിച്ചു വിട്ടു. നേരെ ഹോസ്പിറ്റലിലേക്ക് വിട്ടോ, എനിക്ക് റൗണ്ട്സ് ഉള്ളതാ. അഭി പറഞ്ഞത് പ്രകാരം ദേവ് വണ്ടി ഇന്ദിരാ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. വണ്ടി വി ഐ പി ഏരിയയിൽ പാർക്ക് ചെയ്ത് ദേവ് അഭിയുടെ കയ്യിൽ പിടിച്ചു തൂങ്ങി അവനൊപ്പം നടന്നു. അല്ല, ഇത്രയും നേരം കണ്ടില്ലല്ലോ ഈ സ്നേഹം, അഭി ചോദിച്ചു. വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ സ്നേഹിക്കുക? പിന്നെ ഇപ്പോൾ ഇവിടെ ചില പ്രത്യേകതരം പിടക്കോഴികളുണ്ട്. അന്യരുടെ മുതൽ കട്ടു തിന്നാൻ മാത്രം നടക്കുന്ന കാട്ടുകോഴികൾ. എൻ്റെയാണെന്ന് അവരൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടെ. ദേവു എൻ്റെ ദേവു അവൻ്റെ കൈ ഒന്നുകൂടി മുറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്നെ വീണ്ടും നാണം കെടുത്തോ? അഭി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. വേണ്ടി വന്ന എന്നും പറഞ്ഞവൾ അവൻ്റെ കൂടെ നടന്നു. ഹോസ്പിറ്റലിൻ്റെ അകത്ത് കയറി അഭി അവിടെയുള്ള മറ്റു ഡോക്ടേഴ്സിനോടും ബാക്കിയുള്ളവരോടൊക്കെ സംസാരിക്കുമ്പോഴും അവൾ അവൻ്റെ കൈ മുറുക്കി പിടിച്ചിരുന്നു. തൻ്റേതാണെന്ന് പറയാതെ പറയും പോലെ അവൾ അവിടെയുള്ളവരെ ചുറ്റും നോക്കി. ഇനിയൊന്ന് കൈവിടോ, ദേ റൗണ്ട്സ് തുടങ്ങാറായി. ലിഫ്റ്റിനരികിലേക്ക് നടക്കുന്നതിനിടയിൽ അഭി ചെറുചിരിയാലെ പറയുന്നത് കേട്ടതും ദേവ് അവൻ്റെ കയ്യിൽ നിന്നുള്ള പിടിവിട്ടു. എന്നാ ഞാൻ നിങ്ങളുടെ ക്യാബിനിലിരിക്കാം, നിങ്ങൾ പോയിട്ട് വാ. അത് വേണ്ട, നീയും കൂടി വാ, നിനക്കേ ഒരു എക്സ്പീരിയൻസ് ആവുമല്ലോ എന്ന് അഭി പറഞ്ഞതും ദേവ് അഭിയുടെ കൂടെ നടന്നു. റൗണ്ട്സിന് അഭിയുടെ കൂടെ വേറെ രണ്ട് നഴ്സുമാരും ഒരു അസിസ്റ്റൻറ്റ് ഡോക്ടറും കൂടി ഉണ്ടായിരുന്നു. അഭി അവൻ്റെ പേഷ്യൻസിനൊക്കെ മുറിയിലും വാർഡിലും ചെന്ന് പരിശോധിച്ചു. പിന്നീട് ചെന്നത് I C യുവിലേക്കാണ്. ദിവസങ്ങൾക്ക് മുൻപ് സർജറി കഴിഞ്ഞ അഞ്ച് വയസ്സ് പ്രായമായ കുട്ടി കൂടി I C യുവിലുണ്ടായിരുന്നു. ആ കുട്ടിയുടെ ആരോഗ്യനില പരിശോധിച്ച് അഭി I C യുവിൽ നിന്നും ഇറങ്ങിയതും ആ കുട്ടിയുടെ മാതാപിതാക്കൾ അഭിയുടെ അരികിലേക്ക് വന്നു. നിങ്ങൾ ഏത് നേരവും ഇവിടെ ഇരിക്കണമെന്നില്ല, മുറിയിൽ ചെന്ന് റെസ്റ്റ് എടുത്തോളൂ, മോള് ഓക്കെയാണ്, ഇനി പേടിക്കണമെന്നില്ല. അഭി പറഞ്ഞത് കേട്ട് കുട്ടിയുടെ അച്ഛൻ അഭിക്ക് നേരെ നന്ദിയോടെ കൈകൾ കൂപ്പിയതും അഭി അവരുടെ കയ്യിൽ പിടുത്തമിട്ടു. ഹേയ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നന്ദിയൊക്കെ ദൈവത്തിനോട് പറഞ്ഞാൽ മതി. ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്തെന്ന് മാത്രം. ഇനി പേടിക്കാനൊന്നുമില്ല, കുട്ടിയെ നാളെ റൂമിലേക്ക് മാറ്റും. സാർ, എൻ്റെ കയ്യിൽ ഇത്രയും പണം മാത്രമേ ഉള്ളൂ, ഇത് ഞാൻ എവിടെ അടക്കേണ്ടത്? അയാൾ തൻ്റെ പോക്കറ്റിൽ നിന്ന് കുറച്ച് നോട്ടുകളെടുത്ത് അഭിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഇവിടെ അടയ്ക്കേണ്ട പണത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, ഒരൊറ്റ രൂപ പോലും നിങ്ങൾ ഇവിടെ അടക്കേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, ഞാൻ പണത്തിനേക്കാൾ വില കൽപ്പിക്കുന്നത് മനുഷ്യജീവനാണെന്ന്. വേണ്ട കാര്യങ്ങളൊക്കെയും ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ സമാധാനമായിരിക്കൂ. അഭി അയാളുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഡോക്ടറുടെ കൂടെ ദൈവം ഉണ്ടാവും, ഞങ്ങളുടെയും ഞങ്ങളുടെ മോളുടെയും പ്രാർത്ഥന ഡോക്ടറുടെ കൂടെ എന്നും ഉണ്ടാവും. അത് കേട്ടതും അഭി ഒന്ന് പുഞ്ചിരിച്ചു. ആ കുഞ്ഞിൻ്റെ അമ്മയുടെ കണ്ണുകൾ നിർത്താതെ പെയ്യുന്നത് കണ്ടതും ദേവു അവരെയും ആശ്വസിപ്പിച്ചു. എൻ്റെ വൈഫാണ്, അഭി ദേവുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അന്നേരം അയാൾ ദേവുവിന് നേരെ കൈകൾ കൂപ്പിയതും ദേവു അയ്യോ എന്താ ഇവരെ കാണിക്കുന്നത് എന്നും പറഞ്ഞ് അഭിയൊന്ന് നോക്കി.
വല്ലപ്പോഴും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ കൂടി ഉൾപ്പെടുത്തിയാൽ മതി. അത്രയും പറഞ്ഞ അഭി നടന്നു നീങ്ങി. അതിനിടയിൽ I C യുവിൽ അല്പം ക്രിട്ടിക്കൽ സ്റ്റേജിൽ കഴിയുന്ന രോഗികളുടെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാനും അവർക്ക് വേണ്ട ധൈര്യം കൊടുക്കാനും അഭി മറന്നില്ല. എന്ത് സൗമ്യമായിട്ടാണ് അഭി പേഷ്യൻസിനോടും അവരുടെ ബന്ധുക്കളോടും ഇടപഴകുന്നത്. അവനോട് രോഗികൾ കാണിക്കുന്ന സ്നേഹം കണ്ടതും ദേവ് ശരിക്കും അത്ഭുതപ്പെട്ടു പോയിരുന്നു. ഡോക്ടർ അഭിമന്യു എന്ന വ്യക്തിയിൽ ഓരോരുത്തരും അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം അതത്രമേൽ ആഴത്തിലുള്ളതായിരുന്നു. അവരെ ദൈവത്തിനോടൊപ്പമാണ് ഈ മനുഷ്യന് കൊടുക്കുന്ന സ്ഥാനമെന്ന് വെറും മണിക്കൂറുകൾ കൊണ്ട് അവൾ മനസ്സിലാക്കിയിരുന്നു. വാർഡിൽ കിടക്കുന്ന വൃദ്ധരായ രോഗികളൊക്കെയും ഒരു മകനോടെന്ന പോലെ മോനെ എന്ന് വിളിച്ചിട്ടാണ് അഭിയോട് ഇടപഴകിയത്. തിരിച്ചും അഭിയും അങ്ങനെ തന്നെ. താൻ വലിയ ഡോക്ടറാണെന്നോ ഈ ഹോസ്പിറ്റലിൻ്റെ എം ഡി ആണെന്നോ അങ്ങനെയുള്ള തലക്കനമില്ലാതെ എല്ലാവരും ഒരുപോലെ കാണുന്നു. ഒരു യഥാർത്ഥ ഡോക്ടർ ഇങ്ങനെ ആയിരിക്കണമെന്ന് അവൻ തെളിയിക്കുകയായിരുന്നു. താനും ഇതുപോലെ ആയിരിക്കും, അവൾ തൻ്റെ മനസ്സിൽ കുറിച്ചിട്ടു. ഓരോന്ന് സംസാരിച്ചുകൊണ്ട് ഇരുവരും അവൻ്റെ ഒ പി റൂമിലെത്തി. അഭി തൻ്റെ റിവോൾവിംഗ് ചെയറിലിരുന്നതും ദേവു അവൻ്റെ മടിയിൽ കയറിയിരുന്നു അവൻ്റെ കഴുത്തിൽ വട്ടം ചുറ്റി പിടിച്ചു. വെറും ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾ എന്നെ ഫാനാക്കി കളഞ്ഞല്ലോ കെട്ടിയോനെ. അവൻ്റെ കവിളിൽ അമർത്തി മുത്തിക്കൊണ്ടാണ് ദേവു അത് പറഞ്ഞത്. അന്നേരം അവൻ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. അതെ, ഞാനിപ്പോൾ ഫാൻ മാത്രമല്ല, എൻ്റെ റോൾ മോഡൽ നിങ്ങൾ തന്നെയാണ്. എനിക്ക് നിങ്ങളെപ്പോലെ നല്ലൊരു ഡോക്ടറാവണം. നോക്കിക്കോ, ഞാനും നിങ്ങളെപ്പോലെ തന്നെയായിരിക്കും പേഷ്യൻസിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. ഇതുപോലെ തന്നെയായിരിക്കും അവരോട് പെരുമാറുകയും ചെയ്യുക. നീ എന്നെപ്പോലെ ആവണ്ട, നീ നീയായാൽ മതി. അങ്ങനെ ആയാൽ നീ എന്നേക്കാളും നല്ലൊരു ഡോക്ടറായിരിക്കും. ഓരോ മനുഷ്യരും മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്യാതെ സ്വന്തം വ്യക്തിത്വത്തിൽ ജീവിക്കണം. ജോലിയുടെ കാര്യത്തിലോ മറ്റെന്ത് കാര്യത്തിലായാലും എന്നെ മറ്റൊരാൾ അനുകരിക്കുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. അതാണ് എൻ്റെ ഒരു നിലപാട്. എല്ലാവരും എന്നെപ്പോലെ ചിന്തിക്കണമെന്നില്ല. അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നോട് ചേർത്തുകൊണ്ടാണ് അഭി അത് പറഞ്ഞത്. അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നതും അവളിൽ കുളിര് പടർന്നു. ആ നിമിഷം ഇരുവരുടെയും കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞു. ഇരുവരുടെയും കണ്ണുകളിൽ പ്രണയം പെയ്യുന്നുണ്ട്. അവളുടെ നനുത്ത ചുണ്ടുകൾ അവൻ്റെ നെറ്റിയിൽ അമർന്നു. അത് പിന്നീട് അവൻ്റെ ഇരു കണ്ണും കവിളും കടന്ന് അവൻ്റെ അധരങ്ങളിൽ എത്തി നിന്നു. അവൻ്റെ ചുണ്ടിൽ അവൾ പതിയെ മുത്തമിട്ടതും അവൻ്റെ ചുടിയിലൊരു പുഞ്ചിരി വിരിഞ്ഞു. പിന്നീട് മൂന്ന് നാല് തവണ അവൾ അവൻ്റെ ചുണ്ടിൽ അതുപോലെ ചുംബിച്ചു. ശേഷം അവൻ്റെ പിൻതലയിൽ പിടുത്തമിട്ടുകൊണ്ട് അവൻ്റെ ചുണ്ടിൽ അമർത്തി മുത്തിയതും അവൻ്റെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു പോയിരുന്നു. അവൾ തൻ്റെ ചുണ്ടുകൾ അവനിൽ നിന്നും പിൻവലിച്ചു. അവൻ്റെ ഷർട്ടിൻ്റെ ഒരു ബട്ടൺ കൂടി എടുത്തു മാറ്റി അവൻ്റെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചു. അവൻ്റെ ഹൃദയമിടിപ്പേറി വന്നു. അവിടെ അവൾ പല്ലുകൾ ആഴ്ത്തിയതും അവൻ കിതപ്പോടെ അവളുടെ നാമം ഉരുവിട്ടു. അമ്മു, വേണ്ട, ഇത് ഹോസ്പിറ്റലാ. എന്നാൽ അവൾ അതൊന്നും കൂട്ടാക്കാതെ അവൻ്റെ വലത് നിപ്പിളിൽ അമർത്തി കടിച്ചതും അവളിലെ ആവേശം കണ്ട് അവൻ്റെ സകല നിയന്ത്രണവും നഷ്ടപ്പെട്ടു പോയിരുന്നു. അവൻ കിതപ്പോടെ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. അവൻ്റെ ചുണ്ടുകൾ അവിടെ അലഞ്ഞു നടന്നു. അതോടൊപ്പം അവളുടെ കഴുത്തിലെ കറുത്ത മറുകിൽ അവൻ തൻ്റെ പല്ലുകൾ ആഴ്ത്തി ചുംബിച്ചതും അവളിൽ നിന്നും ശീൽക്കാരങ്ങൾ ഉയർന്നു വന്നു. ആ മനുവേട്ടാ, ആ നിമിഷം അവനവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. അവളവനെ തൻ്റെ മാറോട് അണച്ചു പിടിച്ചു. അതോടെ അവളിൽ നിന്നും ഏങ്ങലടികൾ ഉയർന്നു വന്നു. അവളിട്ടിരിക്കുന്ന ഡ്രസ്സിന് മേലെയായി അവളുടെ മാറിൽ അമർത്തി കടിച്ചതും അവൾ കോരിത്തരിച്ചു പോയിരുന്നു. അവളവൻ്റെ തലയിൽ പിടുത്തമിട്ട് അവൻ്റെ മുഖം ഉയർത്തി പിടിച്ചു. കൊതിയോടെ അവൻ്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അവളുടെ ആവേശത്തിൽ അവൻ്റെ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയിരുന്നു. അവൾക്കായി തൻ്റെ അധരങ്ങളെ മുഴുവനായും വിട്ടു നൽകി അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. ഏറെ നേരത്തിന് ശേഷം അവൾ അവൻ്റെ ചുണ്ടുകളെ മോചിപ്പിച്ചു. അവൻ്റെ നെഞ്ചിൽ കിടന്ന് കിതപ്പടക്കി. അന്നേരം അവൻ തൻ്റെ മുഖവും ദേഹമൊക്കെയും തൊട്ടു നോക്കുന്നത് കണ്ടതും അവൾ എന്താ എന്ന പോലെ നോക്കി. അല്ല, നീ എന്നെ കൊന്നോന്നറിയണല്ലോ. എന്തോ നാടിയത്, നിനക്കെന്താ പറ്റിയേ? ഓരോന്ന് ചെയ്തു വെച്ച മനുഷ്യൻ്റെ കൺട്രോൾ മൊത്തം കളഞ്ഞു. റിവോൾവിങ് ചെയറിലേക്ക് ചാരിക്കൊണ്ട് അഭി പറഞ്ഞു. എൻ്റെ അല്ലേ, ഞാൻ ഇനിയും ഉമ്മ വെക്കും. അതും പറഞ്ഞ് അവൾ അവൻ്റെ തൊണ്ടക്കുഴിയിൽ അമർത്തി ചുംബിച്ചു. ഉമ്മ വെക്കും മാത്രമല്ല, ചിലപ്പോ. അത്രയും പറഞ്ഞു ദേവ് നിർത്തി. ചിലപ്പോ ബാക്കി പറ. അവളുടെ കവിളിൽ മുഖമുരസിക്കൊണ്ട് അഭി ചോദിച്ചു. ബാക്കിയൊന്നുമില്ല. അവൾ നാണത്തോടെ മുഖം വെട്ടിച്ചു. നോക്കിക്കോ, ഇന്ന് ഞാനിതിൻ്റെ പകരം വീട്ടും. ഇതുപോലൊന്നുമല്ല, എൻ്റെ പൊന്നു മോള് താങ്ങിയാൽ മതിയായിരുന്നു. അന്നേരം അയ്യോ മനുവേട്ടാ മതി, എനിക്ക് വയ്യ എന്നെങ്ങാനും പറഞ്ഞ അവളുടെ ഇടുപ്പിൽ പിടിമുറുക്കിക്കൊണ്ട് അഭി പറഞ്ഞതും അവളുടെ മുഖം ചുവന്നു തുടുത്തു. അയ്യേ, ഇയാൾക്ക് തീരെ നാണമില്ല. അവൻ്റെ കയ്യിൽ അടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഓ, വലിയ നാണക്കാരി വന്നിരിക്കുന്നു. നിന്റെ നാണമൊക്കെയും ഇത്രയും നേരം ഞാൻ കണ്ടതാ. അതും പറഞ്ഞ അഭി അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു നിന്നു. ആ നേരത്താണ് ഡോറും തുറന്ന് രാഹുൽ അങ്ങോട്ട് വരുന്നത്. രാഹുലിനെ കണ്ടതും ദേവു അവൻ്റെ മടിയിൽ നിന്നും ചാടിയിറങ്ങി. അത്യാവശ്യ കാര്യം പറയാനുള്ളതുകൊണ്ട് രാഹുൽ പുറത്തു പോവാതെ സോറിയും പറഞ്ഞുകൊണ്ട് അകത്ത് കയറി. മനുവേട്ടാ, നിങ്ങൾ സംസാരിക്ക്, ഞാൻ പുറത്തുണ്ടാവും എന്നും പറഞ്ഞ് ദേവു രാഹുലിനെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. അവിടുന്ന് ഇറങ്ങി നടന്നു. ഓ, എന്താ ഒരു റൊമാൻസ്! വീട്ടിൽ എവിടെയും സ്ഥലമില്ലായിരിക്കും. ദേവു അവിടെ നിന്ന് ഇറങ്ങിയതും രാഹുൽ അഭിയെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നേ? ഞാൻ എൻ്റെ ഭാര്യയല്ലേ റൊമാൻസിച്ച്, അല്ലാതെ നിൻ്റെ ഭാര്യയൊന്നുമല്ലല്ലോ. അപ്പോൾ നിനക്കിതൊക്കെ ആവാം, നിനക്ക് ആഹാ, എനിക്ക് ഓഹോ. കൊള്ളാം, ഇതെവിടത്തെ ന്യായം? ഇന്നലെ നീ എന്നോട് എന്താ പറഞ്ഞ? എക്സാം കഴിയും വരെ അനു വീട്ടിൽ നിന്നോട്ടേന്ന്. ഇപ്പോൾ ഇവിടുന്ന് പോയ ആൾക്ക് എക്സാം ഒന്നും ബാധകല്ലേ? രാഹുൽ അഭിയെ നോക്കി ഇത്തിരി കടുപ്പിച്ച് ചോദിച്ചു. ഇപ്പം നീ കണ്ടതൊന്നും കാര്യാക്കണ്ട, അവളെ ഞാൻ രാത്രി ഉറക്കളച്ച് ഇരുത്തി പഠിപ്പിക്കാറുണ്ട്, അഭി പറഞ്ഞു. അതെനിക്ക് മനസ്സിലായി, നീ ഉറക്കളച്ച് ഇരുത്തി പഠിപ്പിക്കാറുണ്ടെന്ന്, രാഹുൽ പ്രത്യേക ഈണത്തിൽ പറഞ്ഞു. നീ എന്തോ കുത്തി പറയുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. അതെ, ഞങ്ങൾ എത്ര റൊമാൻസിച്ചാലും അവള് പഠിപ്പിൽ ഉഴപ്പില്ല. അവളെ കാണുന്ന പോലെയൊന്നുമല്ല, കാഞ്ഞ ബുദ്ധിയാ. എൻ്റെ അനിയത്തി എത്ര കുത്തിയിരുന്ന് പഠിച്ചാലും ഈ പോയ സാധനത്തിൻ്റെ അരികിലെത്താൻ പറ്റില്ല. അതുകൊണ്ടാ പറഞ്ഞത് ഈ സമയത്ത് അനുവിൻ്റെ ശ്രദ്ധ മറ്റൊന്നിലും തിരിയാൻ പാടില്ലെന്ന്.
ഓ, അങ്ങനെയാണല്ലേ, എന്നാൽ നമുക്കൊരു ബെറ്റ് വെച്ചാലോ? നിന്റെ കെട്ടിയോളേക്കാളും ഒരു മാർക്കെങ്കിലും കൂടുതൽ എൻ്റെ കെട്ടിയോളെടുത്തിരിക്കും, രാഹുൽ അഭിയുടെ മുന്നിലെ ചെയറിലേക്ക് ചാരിയിരുന്നുകൊണ്ട് പറഞ്ഞു. ഒന്ന് പോടാ, എനിക്ക് രണ്ടുപേരും ഒരുപോലെയാ. ആര് മാർക്ക് കൂടുതൽ വാങ്ങിച്ചാലും എനിക്ക് സന്തോഷമുള്ളൂ. ഞാനില്ല നിന്റെ ബെറ്റിന്. ഇതെങ്ങാനും അവരറിഞ്ഞാലേ വീണ്ടും ഒരു മത്സരം ഉണ്ടാവും. ഇപ്പം രണ്ടും കൂടി ഒന്ന് ശരിയായി വന്നതേ ഉള്ളൂ, അഭി പറഞ്ഞു. അവരറിയാനൊന്നും പോണില്ല അഭി, നീ ഇത് മറ്റൊരു സെൻസിൽ എടുക്കണ്ട, ചുമ്മാ ഒരു രസം അത്രയേ ഉള്ളൂ. എന്ത് വേണേലും ചെയ്യ്, നീ പറഞ്ഞത് വെച്ചേ ഞാനിന്ന് കുത്തിയിരുന്ന് അവളെ പഠിപ്പിക്കാനും പോണില്ല, അവൾ പഠിക്കാനിരുന്ന് തരാനും പോണില്ല. നീ വന്ന കാര്യം പറഞ്ഞിട്ട് പോയേ, ഞങ്ങൾക്ക് ഒന്ന് പുറത്ത് പോകണം, അഭി പറഞ്ഞു. ഇതേ സമയം പുറത്ത് ദേവു അഭിയുമായുള്ള പ്രണയ നിമിഷങ്ങളെ മനസ്സിലിട്ട് താലോലിച്ചുകൊണ്ട് നടക്കുന്നതിനിടയിലാണ് ആരോ വന്ന് തൻ്റെ ദേഹത്ത് തട്ടിയതുപോലെ അവൾക്ക് തോന്നിയത്. അവൾ തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് ആ തട്ടിയിട്ട് പോയവൻ അവളെ നോക്കി വല്ലാത്ത ഭാവത്തിൽ ചിരിച്ചത്. അതന്നത്തെ ഞരമ്പനാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ദേവു തിരിച്ചറിഞ്ഞു. അതോടെ അവൻ മനഃപൂർവ്വം തൻ്റെ ദേഹത്ത് തട്ടിയതാണെന്ന് ദേവുവിന് മനസ്സിലായി. ദേവു അവൻ്റെ അരികിലേക്ക് നടന്നു. ഇതേ സമയം അഭി രാഹുലുമായി സംസാരിക്കുമ്പോഴാണ് ചുവരിൽ ഘടിപ്പിച്ചിട്ടുള്ള സി സി ടി വി സ്ക്രീനിലേക്ക് അവൻ്റെ കണ്ണുകൾ നീളുന്നത്. ദേവു ആരുമായി ഒടുക്കുന്നത് കണ്ടതും അഭി ഒരു നിമിഷം തൻ്റെ ശ്രദ്ധ മുഴുവൻ അതിലേക്ക് കൊടുത്തു. അഭി ആ ദൃശ്യം ആദ്യം മുതൽ ആദ്യം മുതൽ എടുത്തു നോക്കിയതും അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. പൊടുന്നനെ അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അപ്പോഴും ദേവു അവനോട് കയർത്ത് സംസാരിക്കുന്നുണ്ട്. ചുറ്റിലും ആൾക്കാർ കൂടിയിട്ടുണ്ട്. അവനാണെങ്കിൽ താനൊന്നും ചെയ്തില്ല എന്ന മനോഭാവത്തിൽ നിഷ്കുവായി നിൽപ്പുണ്ട്. എൻ്റെ മോളെ ഈ പയ്യൻ പറഞ്ഞല്ലോ അറിയാതെ പറ്റിപ്പോയതാണെന്ന്, ഒന്ന് ക്ഷമിച്ചേക്ക്, കൂടി നിന്നവരിൽ ഒരുത്തൻ പറഞ്ഞു. അവിടെയുള്ള ഭൂരിഭാഗം ആൾക്കാർക്കും ഇതേ അഭിപ്രായമായിരുന്നു. എന്നാൽ ദേവ് അതിന് തയ്യാറല്ലായിരുന്നു. അപ്പോഴാണ് അഭിയും രാഹുലും അങ്ങോട്ട് വരുന്നത്. തൻ്റെ ഹോസ്പിറ്റലിനകത്ത് വെച്ചൊരു പ്രശ്നം വേണ്ട എന്ന രീതിയിൽ അഭി വളരെ സൗമ്യമായ രീതിയിൽ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ നോക്കി. താൻ കാര്യങ്ങളൊക്കെയും പറഞ്ഞിട്ടും അഭി അതൊന്നും കേൾക്കാതെ തന്നോട് വിട്ടുകളയാൻ പറഞ്ഞതും ദേവുവിന് അഭിയോട് ദേഷ്യവും പുച്ഛവും തോന്നി. അവൾ കൂടുതലൊന്നും പറയാതെ അഭിയെ ദഹിപ്പിച്ചു നോക്കി പുറത്തേക്ക് നടന്നു. അഭി അവളുടെ പോക്ക് നോക്കി നിന്നു. ആ ഞരമ്പൻ്റെ തോളിൽ കൈയിട്ട് നടന്നു. അല്ലേലും ആ പെണ്ണൊരു അഹങ്കാരിയാ, ഇവിടുത്തെ സ്റ്റാഫാണ്. ഭാവം കണ്ടാ തോന്നും ഈ ഹോസ്പിറ്റലിൻ്റെ എം ഡിയുടെ ഭാര്യയാണെന്ന്. അല്ല അനിയ, എന്താ ശരിക്കും സംഭവിച്ചേ? അവൾ ആരെങ്കിലും അറിയാതെ തട്ടിയാൽ മതി, അവൾ ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കും. ആണായിരുന്നാൽ അവൾക്ക് പ്രശ്നേഷ് എന്ന പേര് ശരിക്കും ചേർന്നേനെ. ഞാനാണെങ്കിൽ അവളുടെ ആ ചൊറിച്ച് നിൽക്കട്ടെ എന്ന് കരുതി മനഃപൂർവ്വം അവളുടെ ദേഹത്ത് തട്ടും. നമുക്കൊരു സുഖം അല്ലേ അനിയ? അഭി അവനെ കുപ്പിയിലാക്കാൻ വേണ്ടി പറഞ്ഞു. അന്നേരം അവനൊന്ന് ചിരിച്ചു. കൊച്ചു കള്ളൻ, അപ്പം അറിഞ്ഞു തട്ടിയതാണല്ലേ? അഭി അവൻ്റെ ചിരി കണ്ട് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഏതാണ്ട് ഒരച്ചിൽ വാർത്തവരാ അല്ലയോടാ അനിയ?
സാർ ഇവിടുത്തെ ഡോക്ടറാണല്ലേ? Thank you സാറേ. ആ പെണ്ണിനെ ഞാൻ മനഃപൂർവ്വം ഇടിച്ചതാ. അവളെന്നെ ഒരിക്കൽ ആൾക്കൂട്ടത്തിൽ വെച്ച് അപമാനിച്ചിരുന്നു. അതിൻ്റെ പക ഇപ്പോഴും ഈ മനസ്സിലുണ്ട്. അവൾ അങ്ങനെയൊന്നും വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനിയും ഞാൻ തട്ടും. ചിലപ്പോൾ അവളെ ഞാൻ. അത്രയും പറഞ്ഞ് അവൻ നിർത്തിയതും അഭിക്ക് അവനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. അഭി ദേഷ്യം കടിച്ചു പിടിച്ചു നിന്നു. വല്ല ജാൻസി റാണിയെന്ന വിചാരം, വിടില്ല ഞാൻ അവളെ എന്നും പറഞ്ഞ് അവൻ ക്രൂരമായി ചിരിച്ചു. വിടരുത്, ഒരിക്കലും വിടരുത്. എന്നെയും അവൾ അപമാനിച്ചിരുന്നു. ഞാനൊന്ന് കയ്യിൽ പിടിച്ചപ്പോൾ അവൾ എൻ്റെ മുഖത്ത് തല്ലിയിരുന്നു. അതുകൊണ്ട് എന്തിനും ഞാൻ തൻ്റെ കൂടെയുണ്ട്. അല്ല, അന്ന് എന്താ നടന്നതെന്ന് പറഞ്ഞില്ലല്ലോ. അഭി നൈസായിട്ട് കാര്യങ്ങൾ ചോർത്തിയെടുക്കാൻ നോക്കി. അവൻ അഭി പറഞ്ഞതൊക്കെ വിശ്വസിച്ചു. അന്നത്തെ റെസ്റ്റോറൻറ്റ് ഇഷ്യൂ മുഴുവൻ അഭിയോട് തുറന്നു പറഞ്ഞു. അതോടെ അഭിയുടെ ഞരമ്പുകൾ ഒന്നുകൂടി ഒന്നുകൂടി വലിഞ്ഞു മുറുകി. അതൊന്നും പുറത്ത് കാണിക്കാതെ അഭി അവനെ നോക്കി ചിരിച്ചു. പിന്നീട് നമുക്ക് അല്പം മാറി നിന്ന് സംസാരിക്കാം എന്നും പറഞ്ഞ് അവനെയും കൊണ്ട് അഭി പുറത്തുള്ള ഒരു സ്റ്റോർ റൂമിലേക്ക് ചെന്നു. എന്താ സർ നമ്മൾ ഇവിടെ വന്നത്? അഭി ഡോറടച്ച് ലോക്ക് ചെയ്യുന്നത് കണ്ട് അവൻ ചോദിച്ചു. അന്നേരം അഭി തൻ്റെ ഫോണെടുത്ത് അതിലെ ഡി പി കാണിച്ചു കൊടുത്തു. അഭിയോട് ചേർന്ന് നിന്ന് അവൻ്റെ കവിളിൽ ചുംബിക്കുന്ന ദേവു. ആ നിമിഷം അവനൊന്ന് പതറി. തനിക്ക് ഇപ്പം മനസ്സിലായല്ലോ ഞാൻ ആരാണെന്നും അവൾ എൻ്റെ ആരാണെന്നും. അന്ന് റെസ്റ്റോറൻറ്റിൽ കൂടെ ഉണ്ടായത് എൻ്റെ പെങ്ങന്മാരാ. പേടിക്കണ്ട, ഇതിൻ്റെ സ്വന്തം ഹോസ്പിറ്റലാ. ഇവിടെ എന്ത് നടന്നാലും ആരും ഒന്നും അറിയില്ല. ഇവിടെ നിന്ന് ബോഡി നേരെ മോർച്ചറിയിലേക്ക് എത്തിക്കുക പതിവ്. അഭി അത്രയും പറഞ്ഞ് അവന് ചിന്തിക്കാൻ പോലും അവസരം കൊടുക്കാതെ അവൻ്റെ മേലെ താണ്ഡവമാടുകയായിരുന്നു. നെറ്റിയിലെ വിയർപ്പ് ഒപ്പി മുട്ടോളം മടക്കി വെച്ച തൻ്റെ ഷർട്ടിൻ്റെ കൈയും താഴ്ത്തി ഷർട്ടിൻ്റെ ചുളിവും നേരെയാക്കി ഫോണും ചെവിയോട് അടുപ്പിച്ചു അഭി ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയതിന് പിന്നാലെ ഒരു സ്ട്രെച്ചറും എടുത്ത് രണ്ടുപേരകത്തേക്ക് പോകുന്നതും ഡെഡ് ബോഡിക്ക് സമമായി ഞരമ്പനെ സ്ട്രെച്ചറിൽ കിടത്തി തിരികെ കൊണ്ടുവരുന്നതും കണ്ടു ദേവു ഉമിനീരിറക്കിപ്പോയിരുന്നു. എൻ്റെ ദൈവമേ, ഇയാൾ പറഞ്ഞത് സത്യാ. എന്തോരം മുഖ ഇയാൾക്കുള്ളത്. ഇനി എത്ര മുഖമുണ്ടോന്തോ. നേരത്തെ രാമനായിരുന്നേ, ഇപ്പൊ തനി രാവണനായില്ലേ? ദേവു അറിയാതെ പറഞ്ഞുപോയി. അഭിയുടെ കൂടെ കാറിലിരിക്കുമ്പോൾ ദേവു അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിപ്പാണ്. എന്നാലും എൻ്റെ രാവണ, ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇയാൾക്കുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല. ഷോ, അന്ന് ബെറ്റ് വെച്ച് കെട്ടിയത് നന്നായി. ഇല്ലേ വല്ല പെൺപിള്ളേരും കൊത്തിക്കൊണ്ട് പോയേനെ. ദേവു ഓരോന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അതെ, എൻ്റെ ചോര ഊറ്റിക്കഴിഞ്ഞു ആവോ? അഭിയുടെ ചോദ്യം കേട്ടപ്പോഴാണ് ദേവുവിന് പരിസരബോധം വന്നത്. തങ്ങളിപ്പോൾ ഉള്ളത് ഒരു മാളിന് മുന്നിലാണെന്ന് തിരിച്ചറിഞ്ഞതും അവളുടെ കണ്ണുകൾ വിടർന്നു. വണ്ടി പാർക്ക് ചെയ്ത് അഭി അവളുടെ കൈയും പിടിച്ച് അകത്തേക്ക് നടന്നു. അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെയും അവളുടെ ഇഷ്ടപ്രകാരം വാങ്ങിച്ചു. അഭി ബില്ല് പേ ചെയ്യാൻ പോയി.
അത് കഴിഞ്ഞ് അവർ ഫുഡ് കോർട്ടിൽ ചെന്നു. അപ്പോഴേക്കും സമയം രാത്രി എട്ട് മണി ആവാറായിരുന്നു. ഇരുവരും ഒരു ടേബിളിന് ഇരു സൈഡിലും ഇരുന്നു. അന്നേരമാണ് അവിടെ എവിടെയായി സെറ്റ് ചെയ്തിട്ടുള്ള ടി വി സ്ക്രീനിൽ കൂടി അപ്പു പങ്കെടുക്കുന്ന ഷോയുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ സംപ്രേഷണം നടക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ദേവുവിൻ്റെ കണ്ണുകൾ ടി വിയിലേക്ക് നീണ്ടു, ഒപ്പം അബിയിലേക്കും. അവരുടെ തൊട്ടരികിലാണ് ടി വി ഉള്ളത്. അവിടെയുള്ള എല്ലാവരുടെയും ശ്രദ്ധ ടി വിയിലാണ്. അത്യാവശ്യം എല്ലാവർക്കും കേൾക്കുന്ന പോലെ വോയിസും ഉണ്ട്. അതിൻ്റെ കൂടെ ഇന്ന് എലിമിനേഷൻ റൗണ്ട് കൂടി ആയിരുന്നു എന്നറിഞ്ഞപ്പോൾ അവളുടെ ഭയവും വെപ്രാളവും ഇരട്ടിച്ചു. അന്നേരം അബി വാഷ്റൂമിൽ പോവുകയാണെന്നും പറഞ്ഞ് എഴുന്നേറ്റതും ദേവുവിന് ചെറിയൊരു ആശ്വാസം തോന്നി. അവൻ പോയതും ദേവുവിൻ്റെ കണ്ണുകൾ ടി വിയിലേക്ക് നീണ്ടു. ആരൊക്കെയാണ് ഔട്ടായതെന്നത് അവൾക്ക് ഒരറിവില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞതും അബി അങ്ങോട്ട് വരുന്നത് കണ്ടതും ദേവു അവിടെ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ അരികിലേക്ക് നടന്നു. എന്നിട്ട് അവൻ്റെ കയ്യും പിടിച്ച് ടി വിയിലേക്ക് ദൃഷ്ടി എത്താത്ത ഒരു ഭാഗത്തേക്ക് മാറിയിരുന്നു. മനുവേട്ടാ, നമുക്കേ ഇവിടെ നിന്ന് പോയാലോ? നമുക്ക് വേറെ എവിടുന്നേലും കഴിക്കാം. ഇല്ലേ വേണ്ട, നമുക്ക് വീട്ടിൽ നിന്ന് കഴിക്കാം, ദേവ് പറഞ്ഞു. ഇങ്ങോട്ട് വന്നു പോയില്ലേ, ലൈറ്റായിട്ട് എന്തേലും കഴിക്കാം. പിന്നെ നമ്മളിന്ന് വീട്ടിലേക്കല്ലല്ലോ പോകുന്നത്, അബി പറഞ്ഞു. പിന്നെങ്ങോട്ടാ? ദേവ് തിരിച്ചു ചോദിച്ചു. അതൊക്കെയുണ്ട്, വീട്ടിൽ ആമിയും ഹർഷനുണ്ട്. ഇന്ന് ഞാനൊരു മിനി ഹണിമൂൺ മൂഡിലാണുള്ളത്. കൂടെ എൻ്റെ പെണ്ണിന് ഒരു സർപ്രൈസും ഉണ്ട്. ഇനിയും സർപ്രൈസ്? രാവിലെ മുതലേ എന്നെ ഇയാൾ ഞെട്ടിച്ചോണ്ടിരിക്കുവാണല്ലോ. ഇനിയും ഞെട്ടി എനിക്ക് വല്ല ഹാർട്ട് അറ്റാക്കും വന്ന് ചത്ത ഇയാൾ വിധവനാവില്ലേ? ദേവ് കുറുമ്പോടെ പറഞ്ഞു. അതിനല്ലേ കൂടെ ഒരു ഹൃദ്രോഗ വിദഗ്ധനുള്ളത്. ഞാൻ നിന്റെ ഹൃദയത്തിനുള്ളിലല്ലേ ഉള്ളത്. അപ്പോൾ പിന്നെ ഹാർട്ട് ബീറ്റൊക്കെയും ഞാൻ കൺട്രോൾ ചെയ്തോളാം. പരിസരം മറന്നുകൊണ്ട് അഭി അവളുടെ കൈയെടുത്ത് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ആ നിമിഷം ദേവുവിൻ്റെ മുഖം ചുവന്നു തുടുത്തു. എക്സ്ക്യൂസ് മീ, അപർണയുടെ ചേച്ചിയല്ലേ? ആരുടെയോ ശബ്ദം കേട്ടുകൊണ്ടാണ് അഭി ദേവുവിൻ്റെ കയ്യിൽ നിന്നും തൻ്റെ ചുണ്ടുകൾ പിൻവലിച്ചത്. ഇരുവരും തിരിഞ്ഞു നോക്കിയപ്പോൾ മൂന്ന് നാല് പെൺപിള്ളേർ നിൽക്കുന്നു. ഏകദേശം അച്ചുവിൻ്റെ പ്രായം തോന്നിക്കും. ഞങ്ങൾ പ്രോഗ്രാം കാണാറുണ്ട്. ഞങ്ങൾക്ക് അപർണയെ ഒരുപാട് ഇഷ്ടമാണ്. കൂടെ അപർണയുടെ ചേച്ചിയെയും. ചേച്ചിക്ക് എന്തൊരു ഹ്യൂമർ സെൻസാണ്. ഇന്നലത്തെ എപ്പിസോഡിൽ ജഡ്ജസിനെ തേച്ചൊട്ടിച്ചില്ലേ? അവർ പറയുന്നത് കേട്ടതും അഭിമുഖം ചുളിച്ചു ദേവുവിനെ നോക്കിയപ്പോൾ ദേവുവിൻ്റെ ഹൃദയം ഭയത്താൽ ക്രമം തെറ്റി മിടിക്കാൻ തുടങ്ങി. സർ, എന്താണ് കഴിക്കാൻ വേണ്ടത്? അന്നേരം വെയിറ്ററുടെ ശബ്ദം കേട്ട് ഇരുവരും തിരിഞ്ഞു നോക്കി. ഒരു കുപ്പി വിഷം കിട്ടോ? ദേവു മനസ്സിൽ വിചാരിച്ചു.